റസ്ലിംഗ് പശ്ചാത്തലമാക്കി ഒരുങ്ങുന്ന ആക്ഷൻ എന്റർടെയ്നർ ചിത്രം ചത്താ പച്ച രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി ഇരുപത്തിരണ്ടിന് തിയേറ്ററുകളിൽ എത്തും. നവാഗതനായ അദ്വൈത് നായർ സംവിധാനം ചെയ്യുന്ന ഈ ചിത്രത്തിൽ മെഗാസ്റ്റാർ മമ്മൂട്ടി കാമിയോ റോളിലെത്തുമെന്നാണ് സൂചനകൾ. മലയാളത്തിൽ ആദ്യമായി ശങ്കർ എഹ്സാൻ ലോയ് സംഗീതം ഒരുക്കുന്നു എന്ന പ്രത്യേകതയും ചിത്രത്തിനുണ്ട്. ചിത്രത്തിന്റെ റിലീസ് പോസ്റ്റർ അണിയറ പ്രവർത്തകർ പുറത്തുവിട്ടു. റീൽ വേൾഡ് എന്റർടൈൻമെന്റിന്റെ ബാനറിൽ ക്രിയേറ്റീവ് പ്രൊഡ്യൂസർ ഷിഹാൻ ഷൗകത്തിനോടൊപ്പം റിതേഷ് രമേശ് എസ് രാമകൃഷ്ണൻ ചേർന്നാണ് ചത്താ പച്ച നിർമ്മിക്കുന്നത്. കേരളത്തിൽ ദുൽഖർ സൽമാന്റെ ഉടമസ്ഥതയിലുള്ള വേഫെറർ ഫിലിംസാണ് ചിത്രം തിയേറ്ററുകളിൽ എത്തിക്കുന്നത്. Dharma Productions, Mythri Movie Makers, P V R INOX, The Plot Pictures എന്നിവർക്കൊപ്പം വേഫെറർ ഫിലിംസും ചേർന്നാണ് ചിത്രത്തിന്റെ ആഗോള വിതരണം ഏറ്റെടുത്തിരിക്കുന്നത്. അർജുൻ അശോകൻ, റോഷൻ മാത്യു, വിശാഖ് നായർ എന്നിവരുൾപ്പെടുന്ന ഒരു വലിയ താരനിര ചിത്രത്തിലുണ്ട്. റിലീസ് പോസ്റ്ററിലെ ചില സൂചനകൾ മമ്മൂട്ടിയുടെ കാമിയോ സാന്നിധ്യം സ്ഥിരീകരിക്കുന്ന തരത്തിലാണുള്ളത്.